കരകൗശല മേഖലയിൽ സർഗാലയയുടെ പ്രാധാന്യം വ്യക്തമാക്കി അന്താരാഷ്ട്ര കലാ കരകൗശല മേള സമാപിച്ചു. പതിനെട്ട് ദിവസത്തെ മേളയിൽ സർഗാലയ സന്ദർശിച്ചത് ആയിരങ്ങൾ. ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി കെ സുശാന്തിനും മാതൃഭൂമിയുടെ സി എം മനോജിനും മാധ്യമ അവാർഡുകൾ.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Sargaalaya അന്താരാഷ്ട്ര കലാ കരകൗശല മേളയുടെ സമാപന പരിപാടിയിൽ Kozhikode North Zone Inspector General of Police K Sethuraman I P S മുഖ്യാതിഥിയായി.
ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ക്രാഫ്റ്റ്സ് ഫെസ്റ്റിവൽ സാധ്യമായോ എന്നുകൂടി ചോദിക്കാനുള്ളതുണ്ട്. കാരണം നമ്മുടെ വില്ലേജ്, ഗ്രാമങ്ങളിലെ ഇതുപോലെ ക്രാഫ്റ്റ്സ് വില്ലേജ് ഉണ്ടാക്കാൻ സാധിക്കുമോ? എനിക്ക് എല്ലാം ഇമ്പോസിബിളായിട്ട് തോന്നി. ആ ഇമ്പോസിബിളൊക്കെ പോസിബിൾ ആക്കാനായിട്ട് എങ്ങനെ സാധിച്ചു, എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അത് മാത്രമല്ല, ഇവിടെ കുറേ ടൂറിസ്റ്റുകാർ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ വന്നിട്ട് ഇംഗ്ലീഷ് വേണമെങ്കിൽ സംസാരിക്കാം. This area, this village, maybe for the first time you are coming to Kerala. Many are from the Bangladesh, Egypt, Jordan, Nepal, Russia, Sri Lanka, Syria, Tunisia, Uganda, and Uzbekistan. And for all of you, we are welcome here. And uh, for the Russians and Uzbekistan, at this time of in your country, you may be fa- having full of snow and cold places. But you may be experiencing a tropical climate here, and it's a little different. Similarly, this place, Kerala, is considered to be one of the most beautiful places on earth and most tourism potential. And moreover, we have everything. We have a sea coast, we have mountains, we have plains, all are actually in our state. Moreover, if you take the, this village is situated in a very amazing, culturally rich place. We have international level sports personnel from this area, circus artists, and moreover, we have a lot of heritage involving Kalari, Theyyam, Mappilapattu. It's very mutually cosmopolitan culture.
Payyoli municipality chairman V K Abdurahman അധ്യക്ഷനായ ചടങ്ങിൽ സർഗാലയ ജനറൽ മാനേജർ രാജേഷ് ടി കെ സ്വാഗതം പറഞ്ഞു. സർഗാലയ സിഇഒ പി പി ഭാസ്കരൻ ഉപഹാരം സമർപ്പിച്ചു. മേളയിൽ പങ്കെടുത്തവരിൽ കരകൗശല മേഖലയിലെ പരമോന്നത ബഹുമതിയായ ശില്പഗുരു പുരസ്കാരം കരസ്ഥമാക്കിയവർക്കും വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. മേളയുടെ മികച്ച മീഡിയ കവറേജിനുള്ള മാധ്യമ പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കോഴിക്കോട് P R D regional director K T ശേഖറിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സമിതിയാണ് പുരസ്കാരങ്ങൾ നിർണയിച്ചത്. മാതൃഭൂമിയുടെ മനോജ് കുമാർ സി എം അച്ചടി മാധ്യമം, ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ദീപക് ധർമ്മടം ദൃശ്യമാധ്യമം, സ്പോട്ട് കേരള ന്യൂസിന്റെ ജലീൽ യു പി ഓൺലൈൻ മാധ്യമം എന്നിവർ അവരുടേതായ മേഖലകളിൽ മികച്ച റിപ്പോർട്ടർമാർക്കുള്ള പുരസ്കാരത്തിന് അർഹരായി. സുപ്രഭാതം, ന്യൂസ് എയ്റ്റീൻ എന്നീ മാധ്യമങ്ങൾക്ക് സമഗ്ര കവറേജിനുള്ള പ്രത്യേക പുരസ്കാരവും സമ്മാനിച്ചു. സുപ്രഭാതം പ്രതിനിധി ടി ഖാലിദ്, ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി സുശാന്ത് വടകര എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മേളയുടെ പ്രചരണത്തിന് പിന്തുണയേകിയതിനുള്ള പ്രത്യേക പുരസ്കാരം വിനോദ് സവിതത്തിന് നൽകി. Kozhikode international airport director Seshadri Vasam Suresh, one twenty two infantry battalion T A Madras unit Kozhikode colonel commanding officer D Naveen Benjith, Calicut chamber of commerce president Vineesh Vidyadharan, Samagra Shiksha Kerala state programme officer doctor B Shaji, Malabar tourism council general secretary chief executive officer P P Bhaskaran, N T Abdurahman, Sabeesh Kunnamkoth, advocate Sunil Mohanan, Sadakathulla, A K Baiju, P T Raghavan, A V Balakrishnan, K K Kannan, U T Kareem തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സർഗാലയ hospitality manager M T Suresh Babu ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.